മലപ്പുറം ജില്ല സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാ നേതൃത്വത്തിൽ ആലങ്കോട് കൃഷിഭവന് കീഴിൽ മണ്ണുപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു മലപ്പുറം ജില്ല സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാശാലയുടെ നേതൃത്വത്തിൽ ആലങ്കോട് കൃഷിഭവന് കീഴിൽ മണ്ണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു കൃഷിഭവൻ മുഖേന കർഷകരിൽ നിന്ന് ശേഖരിച്ച മണ്ണിന്റെ സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത് മണ്ണറിഞ്ഞ് വളം ചെയ്യുക മണ്ണിനെ സംരക്ഷിക്കുക എന്ന സന്ദേശം ഉയർത്തിയാണ് പരിശോധനയെന്നും പ്രളയത്തിന് ശേഷം പലയിടത്തും മണ്ണിൽ മൂലകങ്ങൾ കുറഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് പരിശോധനയെന്നും അസിസ്റ്റന്റ് സോയിൽ കെമിസ്റ്റ് ജംഷീദ് പറഞ്ഞു ഈ വർഷത്തെ സോയിൽ ആൻഡ് റൂട്ട് മാനേജ്മെന്റ് അതായത് മണ്ണിനെ മണ്ണറിഞ്ഞ് വളം ചെയ്യുക മണ്ണ് സംരക്ഷണം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് മലപ്പുറം ജില്ല മൊബൈൽ സോയിൽ ടെസ്റ്റ് ലാബിന്റെ നേതൃത്വത്തിൽ മണ്ണ് പരിശോധനാ ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത് നമ്മൾ കർഷകരുടെ കൃഷിഭവൻ മുഖാന്തരം കർഷകരുടെ കൃഷിയിടങ്ങളിൽ നിന്ന് ശേഖരിച്ച മണ്ണ് സാമ്പിളുകൾ കൃഷിഭവനിൽ എത്തിക്കുകയും അത് ഇവിടെ വച്ച് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് അതേപോലെ തന്നെ ഏതൊക്കെ മൂലകങ്ങളാണ് മണ്ണിൽ കുറവുള്ളത് അതിൽ എന്തൊക്കെ വളപ്രയോഗങ്ങളാണ് മണ്ണ് പരിശോധന അടിസ്ഥാനത്തിൽ നടത്തേണ്ടത് എന്നീ കാര്യങ്ങളും ഇതോടൊപ്പം കർഷകർക്കുള്ള ഒരു പരിശീലന പരിപാടിയുമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ലാബുമായി പരിശോധനയ്ക്ക് ശരണ്യ ഷാഹുൽ നൌഷാദ് ശശി എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് എൻസി ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടി മ്യൂസിക് വയലിൻ വീണ മൃദംഗം കരാട്ടെ യോഗ തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം ചങ്ങരംകുളം